കുറേ ദിവസമായി ഇങ്ങനെ മൺചട്ടി വാങ്ങണം മൺചട്ടി വാങ്ങണം എന്ന് വിചാരിച്ചിട്ടേ അങ്ങാടിപ്പുറം വളാഞ്ചേരി വഴിക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് ഈ കട കണ്ടത്. ഞാൻ തിരിച്ച് വരുമ്പോൾ ഞാൻ ആ കടയിൽ ഇറങ്ങി. ഷോ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കണത്. എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ അങ്ങനെ പൊട്ടി ചട്ടികളല്ലേ പൊട്ടിപ്പോവുമല്ലോ. എന്തായാലും ഒരു മൂന്നെണ്ണം വാങ്ങിച്ച് പിടുത്തുള്ള എനിക്കെല്ലാം ഇഷ്ടമായി. കോറ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞു ചെറിയ കുട്ടികൾക്ക്. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ എല്ലാം ഇഷ്ടമായപ്പോൾ ഞാൻ വാങ്ങിച്ചു. ഇത് അരി കഴുകിയ വെള്ളം ഇട്ട് വെക്കുകയാണ് കേട്ടോ, ഇത് മയക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പുതിയ മൺചട്ടിയിലേ എന്തായാലും മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ചപ്പാത്തിയാണ്, അപ്പോൾ അതിലേക്ക് എന്തായാലും മുട്ട റോസ്റ്റ്. പിന്നെ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു, വേപ്പില പച്ചമുളകും ജസ്റ്റ് ഒന്ന് ചതച്ചു കൊടുത്തു. വേപ്പിലൊക്കെ നമുക്കിവിടെ ഇഷ്ടം പോലെ തൊടിയിൽ. പിന്നെ ഒരു തക്കാളി എടുത്തു. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ തന്നെയുള്ള മുട്ട കേട്ടോ, നാടൻ കോഴി മുട്ടയാണ്. കോഴിമുട്ട ഞങ്ങൾ വാങ്ങിക്കാറില്ല. അപ്പോൾ അതാദ്യം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പൊടികളൊക്കെ ഇടണം. ഒരിത്തിരി പിന്നെ മുളക് പൊടി ഇട്ടു. മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ ഞാൻ. പിന്നെ ഒരിത്തിരി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ മെയിനായിട്ട് ഇട്ടത് ഇത്തിരി കുരുമുളക് പൊടിയാണ് നമ്മൾ അധികം ഇട്ടത്. അത് നമ്മുടെ വീട്ടിലുള്ള കുരുമുളക് തന്നെയാണ്, നമ്മളെ വീട്ടിലുണ്ടായ കുരുമുളക് തന്നെയാണ്. അപ്പോൾ അത് ഇത്തിരി മുളക് പൊടി ഇത്തിരി കുറച്ചിട്ട് കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ടു. നമ്മളിങ്ങനെ കുരുമുളക് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. മുട്ട റോസ്റ്റൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ചട്ടിയിലിങ്ങനെ പുതുതായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ അതിലൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്ക് രസമല്ലേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് കാണിക്കുന്നു മാത്രം. എനിക്കിഷ്ടമായതൊരു പിടുത്തുള്ള ചെറിയ ചട്ടി കേട്ടോ. അപ്പോൾ അവിടുന്ന് മേടിക്കുമ്പോഴേ അവരിങ്ങനെ പറഞ്ഞു ഇത് കുട്ടികൾക്ക് കോറ വരകുന്ന ചട്ടി പോലെയാണ്. പക്ഷേ എനിക്കത് നല്ല ഇഷ്ടം തോന്നി കണ്ടപ്പോൾ, നല്ല പിടുത്തൊക്കെ ആയിട്ടേ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നി. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ അതിൽ വലിയുള്ളി ഇട്ടിട്ടുണ്ട്, വലിയുള്ളി അരിഞ്ഞ് വെച്ചത്. പിന്നെ അതിലോട്ട് ഇത്തിരി ഉപ്പും പൊടി ഇടും കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ ഇടുമ്പോൾ ഇത്തിരി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കും, അപ്പോൾ പെട്ടെന്ന് നമുക്കത് സെറ്റായി കിട്ടും. ഉള്ളി ഏകദേശം ചുവന്നപ്പോഴേൽ ഇഞ്ചി വെളുത്തുള്ളി വേപ്പില തക്കാളി പിന്നെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. മുട്ട റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടോ. മുട്ട പുഴുങ്ങിയത് അതിലോട്ട് ഇട്ടു. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ മസാലപ്പൊടി ഗരം മസാലപ്പൊടിയൊക്കെ ഇടാം, മല്ലിച്ചപ്പൊക്കെ. ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തു. ഇവിടെ വീട്ടിലുള്ള നെയ്യ് തന്നെ ഇട്ടിട്ടുള്ളത് ഇതിൽ. ചപ്പാത്തി റെഡിയായി. മുട്ട റോസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാനു. മൺചട്ടിയിൽ ഉണ്ടാക്കിയതാണ്, നമ്മൾ അങ്ങാടിപ്പുറത്ത് വാങ്ങിച്ചില്ലേ.
ഉം. ഉം.
ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയും. റോസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ഫ്ലേവർ ഉണ്ട് ഇഞ്ചി വെളുത്തുള്ളിന്റെ ഒക്കെ.
ഏ ഇഞ്ചി വെളുത്തുള്ളി നല്ല ഇതായിട്ടുണ്ടല്ലേ.
ഉം.
നമ്മൾ സാധാ ചട്ടിയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടോ?
ഉം.
നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ചട്ടിനേക്കാളും ടേസ്റ്റ് ഇല്ല ഇതിലുണ്ടാക്കിയപ്പോൾ?
ഉം.
എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി.
ഒന്നുകൂടി ഒരു ഫ്ലേവർ.
നല്ല നല്ല തിക്കായിട്ട് കണ്ടോ.
ശരിക്കുമേ നല്ലൊരു ഫ്ലേവറും ഇതൊക്കെ ആയിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഉള്ളിയിലൊക്കെ നല്ല ഫ്ലേവർ ഉണ്ട്. എന്താ ഒരു വെറൈറ്റി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ്.
സാധാ ചട്ടിയിൽ ഉണ്ടാക്കണേക്കാളും അല്ലേ മൺചട്ടിയിൽ?
ഈ ഉള്ളി തന്നെ എന്തോ ഒരു വെറൈറ്റി ഒരു ഫ്ലേവറൊക്കെ ആയിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് എനിക്ക് തോന്നുന്നു.